നമസ്കാരം, വാർത്തകൾ ഇതുവരെയിലേക്ക് സ്വാഗതം. ജമ്മുകശ്മീരിലെ ബന്ദിപ്പോറ ജില്ലയിൽ സുരക്ഷാ സേനയും ഭീകരവാദികളും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ ലഷ്കർ ഇ ത്വയ്ബ കമാൻഡർ അൽതാഫ് ലില്ലി കൊല്ലപ്പെട്ടു. കുൽനാർ ബാസിപ്പോര ഏരിയയിൽ ഭീകരവാദികൾ ഒളിച്ചിരിപ്പുണ്ടെന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് പ്രദേശത്ത് സുരക്ഷാ സേന പരിശോധന നടത്തുന്നതിനിടെയാണ് ഏറ്റുമുട്ടലുണ്ടായത്. ഭീകരർ സൈന്യത്തിന് നേരെ വെടിയുതിർത്തതോടെ സൈന്യവും തിരികെ വെടിവെക്കുകയായിരുന്നു. അതേസമയം സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതായി ഇന്ത്യ പാകിസ്ഥാനെ അറിയിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിൽ പങ്കെടുത്ത രണ്ട് ഭീകരരുടെ വീടുകൾ തകർത്തു. ആക്രമണത്തിൽ പങ്കെടുത്ത അനന്ത്നാഗ് സ്വദേശി ആദിൽ ഹുസൈൻ തോക്കർ, ആസൂത്രകരിലൊരാളായ ത്രാൽ സ്വദേശി ആസിഫ് ഷെയ്ഖ് എന്നിവരുടെ വീടുകളാണ് തകർത്തത്. ഇവരുടെ വീടുകളിൽ സ്ഫോടക വസ്തുക്കൾ സൂക്ഷിച്ചിരുന്നതായി സുരക്ഷാ സേന അറിയിച്ചു. പാകിസ്ഥാൻ കസ്റ്റഡിയിലെടുത്ത ബി എസ് എഫ് ജവാനെ തിരികെ കിട്ടാൻ ശ്രമം തുടരുന്നു. ഫ്ളാഗ് മീറ്റിംഗ് വഴി മോചനത്തിനായാണ് ശ്രമം. കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദി കശ്മീരിലുണ്ട്. ബൈസാരൻ മേഖലയിൽ തീവ്രവാദികൾക്കായി തെരച്ചിൽ തുടരുകയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ രാഹുൽ ഗാന്ധി ജമ്മു കശ്മീരിലെത്തി. അനന്ത്നാഗിലെത്തുന്ന രാഹുൽ പരുക്കേറ്റവരെ സന്ദർശിക്കും. ഭീകരാക്രമണത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് ഇന്ന് രാജ്യവ്യാപകമായി മെഴുകുതിരി തെളിയിക്കും. അതിനിടെ ഇന്ന് ആരംഭിക്കാനിരുന്ന കോൺഗ്രസിന്റെ ഭരണഘടനാ സംരക്ഷണ റാലി മാറ്റിവെച്ചു. പഹൽഗാം ആക്രമണത്തിൽ പകച്ച് കശ്മീരിലെ ടൂറിസം മേഖല. കശ്മീർ സന്ദർശിക്കാൻ തീരുമാനിച്ച വിനോദസഞ്ചാരികളിൽ അറുപത് ശതമാനം പേരും യാത്ര വേണ്ടെന്ന് വച്ചെന്ന് കണക്ക്. മെയ് മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ കശ്മീർ സന്ദർശിക്കാൻ തീരുമാനിച്ചവരാണ് ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ യാത്ര ഉപേക്ഷിച്ചത്. വിമാന ടിക്കറ്റുകളും ഹോട്ടൽ ബുക്കിംഗും ക്യാൻസൽ ചെയ്യുന്നത് വ്യാപകം. ഇന്ത്യ ആക്രമണം നടത്തിയാൽ തിരിച്ചടിക്കുമെന്ന് പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ്. യുദ്ധത്തിനാണ് നീക്കമെങ്കിൽ അതിനും തയ്യാറാണ്. പഹൽഗാം ആക്രമണം ആസൂത്രണം ചെയ്തത് ഇന്ത്യയാണ്. ഇല്ലാത്ത സംഘടനയുടെ പേരിൽ പാകിസ്ഥാന്റെ തലയിൽ കെട്ടിവെക്കുകയാണെന്നും ഖ്വാജ ആസിഫ്. പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇടപ്പള്ളി സ്വദേശി എൻ രാമചന്ദ്രന്റെ സംസ്കാരം സംസ്കാരം അല്പസമയത്തിനകം. ഇടപ്പള്ളി പൊതുശ്മശാനത്തിലാണ് സംസ്കാരം. ഇടപ്പള്ളി ചങ്ങമ്പുഴ പാർക്കിൽ പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ നിരവധി പേർ അന്തിമോപചാരമർപ്പിച്ചു. Kerala governor Rajendra Arlekar, Goa governor P S Sreedharan Pillai, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, മന്ത്രി P Rajeev, Kochi mayor M Anilkumar, Ernakulam collector N S K Umesh, നടൻ ജയസൂര്യ ഉൾപ്പെടെയുള്ളവരും എത്തി.
മനുഷ്യകുലത്തിന് നേരെയുള്ള ആക്രമണമാണ് പഹൽഗാമിൽ നടന്നതെന്ന് കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. രാജ്യത്തെ പൗരന്മാർ ഒരുമിച്ച് നിൽക്കേണ്ട സമയമാണ്. തീവ്രവാദത്തിനെതിരെ ഒരുമിച്ച് ശബ്ദമുയർത്തണമെന്നും ഗവർണർ. രാജ്യം ഒറ്റക്കെട്ടായി നിന്ന് ഇത്തരത്തിലുള്ള വെല്ലുവിളികളെ നേരിട നേരിടണമെന്ന് Goa governor P S Sreedharan Pillai. Ramachandran പഴയ സഹപ്രവർത്തകനാണെന്നും പി എസ് ശ്രീധരൻപിള്ള പറഞ്ഞു. രാമചന്ദ്രന്റേത് രാജ്യത്തിനു വേണ്ടിയുള്ള ധീരമരണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ആക്രമണങ്ങൾ ഇനിയുണ്ടാവില്ലെന്ന് ഉറപ്പാക്കണമെന്ന് പ്രതിപക്ഷ നേതാവ്. പഹൽഗാം ഭീകരാക്രമണത്തിൽ ഫേസ്ബുക്ക് പോസ്റ്റിട്ട മുസ്ലിം ലീഗ് നേതാവിനെതിരെ കേസ്. ബഷീർ വെള്ളിക്കോത്തിനെതിരെയാണ് ഹോസ്ദുർഗ് പോലീസ് കേസെടുത്തത്. സമൂഹത്തിൽ കലാപമുണ്ടാക്കുന്ന തരത്തിൽ പോസ്റ്റിട്ടെന്ന വി എച്ച് പി ജില്ലാ പ്രസിഡന്റ് എസ് വി ഷാജിയുടെ പരാതിയിലാണ് കേസ്. ജമ്മുകശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിൽ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട കണ്ണൂർ പാനൂരിലെ ഹോമിയോ ഡോക്ടർ റാഷിദ് അബ്ദുള്ളയും കുടുംബവും നാട്ടിൽ തിരിച്ചെത്തി. രാത്രി പന്ത്രണ്ട് മണിയോടെ കണ്ണൂർ വിമാനത്താവളത്തിലെത്തിയ ഇവരെ K P Mohanan M L എയുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. രണ്ടാം ജന്മമാണ് തങ്ങൾക്ക് ലഭിച്ചതെന്ന് റാഷിദ് അബ്ദുള്ള പ്രതികരിച്ചു. ഭാര്യ ഡോക്ടർ ഹബീബയും മക്കളായ ഹസിൻ ഷാൻ, ഹെബിൻ ഷാൻ എന്നിവരടങ്ങിയ കുടുംബം ഏപ്രിൽ പതിനാറിനായിരുന്നു കശ്മീരിലേക്ക് പോയത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാര ശുശ്രൂഷകൾ നാളെ നടക്കും. നാളെ ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് ഒന്നരയ്ക്കാണ് ചടങ്ങുകൾ. വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ പൊതുദർശനം തുടരുകയാണ്. വിവിധ രാജ്യങ്ങളിൽ നിന്ന് ഇതുവരെ ഒരു ലക്ഷത്തോളം പേരാണ് പാപ്പയ്ക്ക് അന്തിമോപചാരം അർപ്പിച്ചത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു പങ്കെടുക്കും. വയനാട് കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ട അറുമുഖന്റെ പോസ്റ്റ്മോർട്ടം ഇന്ന് നടക്കും. ഇന്നലെ രാത്രിയാണ് പൂളക്കൊല്ലി സ്വദേശി അറുമുഖൻ കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. നാട്ടുകാരുടെ ഏറെ നേരത്തെ പ്രതിഷേധത്തിനൊടുവിലാണ് ഇന്നലെ മൃതദേഹം വിട്ടുകൊടുത്തത്. സംഭവത്തിൽ ഇന്ന് കളക്ടറുടെ നേതൃത്വത്തിൽ ഉന്നതതല യോഗം ചേരും. കോട്ടയം തിരുവാതുക്കൽ ഇരട്ടക്കൊലക്കേസിൽ പ്രതി അമിത് ഒറാങ് കൊലപാതകത്തിനായി എത്തുന്ന കൂടുതൽ ദൃശ്യങ്ങൾ ന്യൂസ് എയ്റ്റീന്. കൊലപാതകത്തിനായി വീടിന് സമീപത്തേക്കെത്തുന്നതും റെയിൽവേ സ്റ്റേഷനിൽ പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കുന്നതും ഉൾപ്പെടെ സി സി ടി വിയിൽ വ്യക്തമാണ്. കൊലപാതകത്തിന് ശേഷം അമിത് മടങ്ങുന്ന ദൃശ്യങ്ങൾ ഇന്നലെ പുറത്തു വന്നിരുന്നു. കുന്നത്തുകാൽ ത്രേസ്യാപുരത്ത് അൻപത്തിരണ്ടുകാരിയായ ഭാര്യയെ ഷോക്കടിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിൽ പ്രതിക്ക് ജീവപര്യന്തം തടവും പിഴയും ശിക്ഷ. ശാഖാകുമാരിയുടെ ഭർത്താവ് അരുണിനെയാണ് നെയ്യാറ്റിൻകര അഡീഷണൽ ജില്ലാ കോടതി ശിക്ഷിച്ചത്. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ഇരുപത്തിയൊൻപതിന് വിവാഹം കഴിക്കുമ്പോൾ ശാഖാകുമാരിക്ക് അൻപത്തിരണ്ട് വയസ്സും അരുണിന് ഇരുപത്തിയെട്ട് വയസ്സുമായിരുന്നു പ്രായം. അതേ വർഷം ഡിസംബർ ഇരുപത്തിയാറിന് പുലർച്ചെ ഒന്നേ മുപ്പതിനാണ് കൊലപാതകം നടന്നത്.
താമരശ്ശേരി ഷഹബാസ് വധക്കേസിൽ ആരോപണ വിധേയരായ ആറ് വിദ്യാർത്ഥികളുടെ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളി. ജാമ്യം നൽകിയാൽ വിദ്യാർത്ഥികൾക്ക് സുരക്ഷാ ഭീഷണിയുണ്ടാകുമെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചു. ജാമ്യം എല്ലാ ഘട്ടത്തിലും അവകാശമല്ലെന്നും ജാമ്യം നൽകിയാൽ ക്രമസമാധാന പ്രശ്നമുണ്ടാകുമെന്നും ഹൈക്കോടതി. തിരുവനന്തപുരത്തെ I B ഉദ്യോഗസ്ഥയുടെ മരണം സംബന്ധിച്ച കേസിൽ സുഹൃത്തും സഹപ്രവർത്തകനുമായ സുകാന്ത് സുരേഷിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. ജസ്റ്റിസ് ജോബിൻ സെബാസ്റ്റ്യൻ അധ്യക്ഷനായ അവധിക്കാല സിംഗിൾ ബെഞ്ചാണ് മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നത്. ജാമ്യാപേക്ഷയെ എതിർത്ത് തിരുവനന്തപുരം പോലീസ് റിപ്പോർട്ട് നൽകും. മുൻകൂർ ജാമ്യാപേക്ഷയെ എതിർത്ത് കക്ഷി ചേർന്ന യുവതിയുടെ അമ്മയുടെ വാദവും ഹൈക്കോടതി കേൾക്കും. ഇടവേള. കേരള സർവകലാശാലയുടെ വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റുകളുമായി സിനിമാ സംവിധായകൻ അറസ്റ്റിൽ. കൊല്ലം പള്ളിക്കൽ സ്വദേശി അനസ് സൈനാണ് അറസ്റ്റിലായത്. ഇയാളിൽ നിന്ന് നിരവധി വ്യാജ ബിരുദ ബിരുദാനന്തര ബിരുദ സർട്ടിഫിക്കറ്റുകൾ പിടിച്ചെടുത്തു. കന്റോൺമെന്റ് പോലീസാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങൾക്കായി ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയാറ് കോടി രൂപ കൂടി അനുവദിച്ചതായി മന്ത്രി കെ എൻ ബാലഗോപാൽ. ഈ സാമ്പത്തിക വർഷത്തെ മെയിന്റനൻസ് ഗ്രാന്റ് ഒന്നാം ഗഡുവാണ് അനുവദിച്ചത്. ഗ്രാമപഞ്ചായത്തുകൾക്ക് എണ്ണൂറ്റി എഴുപത്തിയെട്ട് കോടി രൂപയും ബ്ലോക്ക് പഞ്ചായത്തുകൾക്ക് എഴുപത്തിയാറ് കോടി രൂപയും നീക്കിവെച്ചു. ജില്ലാ പഞ്ചായത്തുകൾക്ക് നൂറ്റി അറുപത്തിയഞ്ച് കോടി രൂപയുണ്ട്. മുനിസിപ്പാലിറ്റികൾക്ക് നൂറ്റി തൊണ്ണൂറ്റിനാല് കോടി രൂപയും കോർപ്പറേഷനുകൾക്ക് എൺപത്തിമൂന്ന് കോടി രൂപയും ലഭിക്കും.
മുസ്ലിം ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുമായി പി വി അൻവർ കൂടിക്കാഴ്ച നടത്തി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാനിരിക്കെയാണ് കൂടിക്കാഴ്ച. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം ഈ ആഴ്ച വന്നില്ലെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് അൻവർ. നിലമ്പൂരിൽ എപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നുവോ അപ്പോൾ തന്നെ യു ഡി എഫ് സ്ഥാനാർത്ഥിയെയും പ്രഖ്യാപിക്കുമെന്ന് രമേശ് ചെന്നിത്തല. പാലക്കാട് മോഡൽ കാലുമാറ്റം നിലമ്പൂരിൽ നടക്കില്ല, അതിന് വെച്ച വെള്ളം സി പി I M വാങ്ങിവെക്കണമെന്നും U D F ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുമെന്നും ചെന്നിത്തല. പൊതുവേദിയിൽ പരസ്പരം പുകഴ്ത്തി വി ഡി സതീശനും പി വി അൻവറും. ചുങ്കത്തറ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ ഡയാലിസിസ് മെഷീനുകൾ കൈമാറുന്ന ചടങ്ങിലായിരുന്നു ഇരുവരും പരസ്പരം പുകഴ്ത്തുകയും അഭിനന്ദിക്കുകയും ചെയ്തത്. പാർട്ടി സെക്രട്ടേറിയറ്റ് അംഗങ്ങളുടെ സംഘടനാ ചുമതല തീരുമാനിക്കാൻ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേരുന്നു. കൊല്ലം സംസ്ഥാന സമ്മേളനത്തിൽ തന്നെ സെക്രട്ടേറിയറ്റ് രൂപീകരിച്ചിരുന്നു. എന്നാൽ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾക്ക് നൽകേണ്ട പോഷക സംഘടനകൾ, പാർട്ടി സ്ഥാപനങ്ങൾ എന്നിവയുടെ ചുമതല തീരുമാനിച്ചിരുന്നില്ല. പാർട്ടി സംസ്ഥാന സെന്ററിൽ ആരൊക്കെ പ്രവർത്തിക്കണമെന്നും തീരുമാനിക്കേണ്ടതുണ്ട്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ കാര്യത്തിലും ധാരണയുണ്ടായേക്കും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പും ചർച്ചയാകും. നാളെയും മറ്റന്നാളും സംസ്ഥാന സമിതി യോഗവും ചേരും. സി പി ഐ ദേശീയ കൌൺസിൽ യോഗം ഇന്ന് സമാപിക്കും. സംസ്ഥാനങ്ങളിലെ രാഷ്ട്രീയ സംഘടനാ സ്ഥിതി സംബന്ധിച്ച് ജനറൽ സെക്രട്ടറി അവതരിപ്പിച്ച റിപ്പോർട്ടിന്മേലുള്ള ചർച്ചയാണ് ഇന്നലെ നടന്നത്. കരട് രാഷ്ട്രീയ പ്രമേയം തയ്യാറാക്കുന്നതിന് മുന്നോടിയായി അതിൽ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങൾ സംബന്ധിച്ച ചർച്ചയാണ് ഇന്നത്തെ അജണ്ട. തിരുവനന്തപുരം മുതലപ്പൊഴിയിലെ മണൽ നീക്കം കൂടുതൽ കാര്യക്ഷമമാകും. കണ്ണൂരിൽ നിന്നുള്ള ഡ്രഡ്ജർ എത്തിച്ചതോടെയാണ് ഡ്രഡ്ജിങ്ങിന് വേഗം വരുന്നത്. നൂറ്റി മുപ്പത് മീറ്റർ നീളത്തിലായിരുന്നു നേരത്തെ മണൽത്തിട്ട രൂപം കൊണ്ടത്. ലഹരിമരുന്ന് വ്യാപനത്തിനെതിരെ രമേശ് ചെന്നിത്തല നയിക്കുന്ന വാക്ക് എഗെയിൻസ്റ്റ് ഡ്രഗ് കോഴിക്കോട് ബീച്ചിൽ നിന്നും ആരംഭിച്ചു. ലഹരിക്കെതിരെയുള്ള പ്രവർത്തനം വ്യാപിപ്പിക്കുമെന്നും അതിന് രാഷ്ട്രീയ കക്ഷി ഭേദമില്ലെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. അടുത്ത വർഷം മുതൽ യു പി ക്ലാസുകളിലും പാസ് മാർക്ക് ഏർപ്പെടുത്തി വിദ്യാഭ്യാസ വകുപ്പ്. അഞ്ച്, ആറ്, ഏഴ് ക്ലാസുകളിലും സബ്ജക്ട് മിനിമം ഏർപ്പെടുത്തും. എട്ടാം ക്ലാസ്സിൽ വിജയകരമായി സബ്ജക്ട് മിനിമവും തുടർ ക്ലാസുകളും നടപ്പാക്കിയതിന്റെ പശ്ചാത്തലത്തിൽ വിദ്യാർത്ഥികളിൽ നിന്നും അധ്യാപകരിൽ നിന്നും രക്ഷിതാക്കളിൽ നിന്നും ലഭിച്ച മികച്ച പ്രതികരണത്തിന്റെ പശ്ചാത്തലത്തിലാണ് പുതിയ തീരുമാനമെന്ന് മന്ത്രി അറിയിച്ചു. സംസ്ഥാനത്ത് തിങ്കളാഴ്ച വരെ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യത. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയ്ക്കും സാധ്യത നിലനിൽക്കുന്നുണ്ട്. അതിനാൽ ജാഗ്രത പാലിക്കണമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു.
വടക്കൻ കേരളത്തിലെ ചിലയിടങ്ങളിൽ ശനിയാഴ്ച വരെ വൈദ്യുത നിയന്ത്രണം വേണ്ടിവരുമെന്ന് കെ എസ് ഇ ബി. കക്കയം ജലവൈദ്യുത പദ്ധതിയുടെ പെൻസ്റ്റോക്കിൽ ലീക്കേജ് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് സുരക്ഷ മുൻനിർത്തി വ്യാഴാഴ്ച രാവിലെ മുതൽ വൈദ്യുതോൽപാദനം നിർത്തിവച്ചിരിക്കുകയാണ്. അരമണിക്കൂർ സമയത്തേക്കായിരിക്കും നിയന്ത്രണം. ഉപഭോക്താക്കൾ വൈകിട്ട് ആറ് മണിക്ക് ശേഷം വൈദ്യുതി ഉപയോഗം കുറയ്ക്കണമെന്നും ബോർഡ് വ്യക്തമാക്കി. വാർത്തകൾ ഇതുവരെ പൂർണ്ണമാകുന്നു. നമസ്കാരം.